നവംബറിൽ കേരളത്തിലെത്തുന്ന അർജന്റീന ഫുട്ബോൾ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു. ലോകകപ്പ് സ്ക്വാഡിൽ നിന്നും ഏഞ്ചൽ ഡിമരിയയും എൻസോ ഫെർണാണ്ടസും ഒഴികെ മുഴുവൻ അംഗങ്ങളും ടീമിലുണ്ട്. ലയണൽ മെസ്സിയാണ് ടീമിന്റെ ക്യാപ്റ്റൻ. ടീമിന്റെ കോച്ചായി ലയണൽ സ്കലോണിയും കൊച്ചിയിലെത്തും. ഫുട്ബോളിനെ അത്രയേറെ ആരാധിക്കുന്ന കേരളത്തിന്റെ മണ്ണിൽ അർജന്റീനയെ പോലെയൊരു ടീമിനെ എത്തിക്കുന്നത് ഇന്ത്യൻ കായിക ചരിത്രത്തിലെ വലിയൊരു അടയാളപ്പെടുത്തലായിരിക്കും. കേരളത്തിൽ വരുന്ന അർജന്റീന സ്ക്വാഡ് ഇവരൊക്കെയാണ്: Lionel Messi, Emiliano Martinez, Alexis Mac Allister, Rodrigo De Paul, Nicolas Otamendi, Julian Alvarez, Lautaro Martinez, Gonzalo Montiel, Nicolas Tagliafico, Juan Foyth, Marcus Acuna, Ezequiel Palacios, Giovani Lo Celso, Leandro Paredes, Nico Gonzalez, Thiago Almada, Cristian Romero, Nahuel Molina എന്നിവരാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അർജന്റീനക്ക് എതിരാളികളായി ഓസ്ട്രേലിയയാണ് എത്തുക. കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നവംബർ 15-നാണ് ഓസ്ട്രേലിയയുമായുള്ള അർജന്റീനയുടെ സൗഹൃദ മത്സരം. അതേസമയം, മെസ്സി കേരളത്തിൽ കളിക്കുമ്പോൾ സാക്ഷിയാകാൻ താൻ എത്തുമെന്ന് മലയാളി ഫുട്ബോൾ ആരാധകരുടെ ആശാൻ ഇവാൻ വുക്കോമനോവിച്ച്. അജ്മാനിലെ മെട്രോപൊളിറ്റൻ സ്കൂളിൽ H16 sports academy സംഘടിപ്പിച്ച പരിപാടിയിൽ കുട്ടികളുമായി സംവദിക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യക്കാർ ഇന്ത്യയുടെ കോച്ചായി വരുന്നതിനെ ഇവാൻ അഭിനന്ദിക്കുകയും ചെയ്തു. അതേസമയം, ഇത്തവണ ഫുട്ബോൾ സീസൺ തുടങ്ങാൻ വൈകിയതിന്റെ ആശങ്കയും അദ്ദേഹം പ്രകടിപ്പിച്ചു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.